ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചെറിയ കാര്യങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഇതാ കണ്ടോ, നമ്മുടെ കുഞ്ഞി അണ്ണാൻ, കുഞ്ഞി അണ്ണാന്ന് പറഞ്ഞൂടാ കേട്ടോ. അണ്ണാന്മാരൊക്കെ എത്ര വലുപ്പം തന്നെയാണല്ലോ ഉണ്ടായാലല്ലേ. നല്ലോണം ഫുഡ് കഴിക്കുന്ന കേട്ടോ. ചാമ്പൊക്കെ നിലത്തേക്ക് വീണിട്ട് അതിങ്ങനെ കുരുക്കെ കളഞ്ഞിട്ട് കഴിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമാണല്ലേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ കുറേ സമയമായി ഇതിങ്ങനെ കണ്ട് നിൽക്കുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത അടുത്തേക്ക് ചെന്ന സമയത്ത് തന്നെ വേഗത്തിൽ ഓടി മരത്തിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ ആൾ. അങ്ങനെ ആ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റംബുട്ടാൻ ചെടിയാണിത് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് വെള്ളം കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നനച്ച് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലും ഇതൊക്കെ ഉള്ള സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ വെള്ളം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പം 2-3 തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നന്നായിട്ട് തന്നെ വെള്ളം കൊടുക്കാറുണ്ട് മാക്സിമം എല്ലാ ദിവസവും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം തന്നെ അതിൻ്റെ ചുറ്റിനും ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് തണുപ്പ് നമുക്ക് അല്ല അതിന് പിറ്റേ ദിവസത്തേക്കും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ ഇതാ നമ്മൾ ഒരു കല്യാണത്തിനായിട്ട് പോവുകയാണ് കേട്ടോ. ഈ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പിന്നെ മറക്കാൻ പറ്റാത്തൊരു കല്യാണമാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് വർഷങ്ങളായി ഞങ്ങൾ ഒന്നിച്ച് കണ്ടിട്ടുള്ളൊരു ഫ്രണ്ടാണ്. പിന്നെ ഫ്രണ്ട് എന്ന് പറഞ്ഞുകൂടാ, ഞങ്ങൾ അയൽവാസിയാണ് കേട്ടോ. കുട്ടിക്കാലത്ത് ഒന്നിച്ച് കളിച്ച് വളർന്നിട്ടുള്ള ഞങ്ങളിപ്പോൾ ഒരുപാട് നാളായി ഇങ്ങനെ കണ്ടുമുട്ടിയിട്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നാല് ഭാഗത്തേക്കും പോകുമല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ അടുത്തുനിന്ന് അവർ വീട് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അത് കാരണം നമുക്ക് തീരെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനൊന്നും പറ്റാറില്ല. അപ്പം പിന്നെ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാനൊക്കെ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കല്യാണം വിളിച്ച സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോരുന്നൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് ദിവസങ്ങൾ മുൻകൂട്ടി തന്നെ ഇങ്ങനെ കല്യാണത്തിനൊക്കെ പോകണമെന്ന് വിചാരിച്ചാൽ നടക്കാറില്ല കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടുക എന്ന് പറഞ്ഞതുപോലെയാണ് യാദൃശ്ചികമായിട്ടുള്ളൊരു പോരലാണെന്ന് ഞങ്ങൾ കല്യാണത്തിന് പിന്നെ പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കല്യാണ വീടിൻ്റെ അടുത്തേക്ക് എത്തിയപ്പം കുറേ വളവും തിരിവുള്ള ഓരോരോ റോഡുകളാണ് കേട്ടോ. അപ്പോൾ ദൂരത്തു നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ കണ്ടുപിടിക്കാനെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ ഒരു പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണ്ടപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിലേക്ക് ചെന്ന് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ കല്യാണ വീട്ടിലെത്തി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പിന്നെ കഴിഞ്ഞിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, കല്യാണവും തിരക്കും ബഹളവും അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് ഓവറായിട്ട് അങ്ങനെ വീഡിയോ എടുക്കലൊന്നും നടക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം അങ്ങനെ എടുത്തിട്ട് നമ്മൾ പോന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡേ നമ്മളിതാ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ചീര കിട്ടിയപ്പം അത് വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം കുറേ ദിവസങ്ങളായിപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ഇടാറില്ല, കാരണം കുറച്ച് തിരക്കുണ്ട് ഇപ്പം, പിന്നെ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര നമുക്ക് കയ്യോടെ കിട്ടുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ദിവസങ്ങളൊന്നും ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാതെ നമ്മൾ പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി എടുക്കുന്നത് നല്ലതാണല്ലോ അല്ലേ. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഒരുപാട് നല്ലതാണ് ഈ ഒരു ചുവന്ന ചീരയും പച്ച ചീരയൊക്കെ ഈ സമയത്ത് കഴിക്കുന്നത്. അപ്പം നമ്മളിവിടെ കുറച്ച് ചീരയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉമ്മ അങ്ങനെ നട്ടിട്ട് അത് നനച്ച് കൊടുത്തിട്ടും ഇപ്പം അങ്ങനെ ഒരു ഉഷാറായിട്ട് വരുന്നില്ല. ഇതിപ്പം നമ്മൾ അയൽവാസി നമുക്ക് തന്നിട്ടുള്ള ചീരയാണ് കേട്ടോ. അപ്പം അവർ ഫ്രഷായിട്ട് എന്താ വെട്ടി കൊണ്ടുവന്ന സമയത്ത് തന്നെ തന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കയ്യോടെ തന്നെ വേഗത്തിൽ വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേകി നമ്മളിതാ മുറിച്ചിടുകയാണ്. അങ്ങനെ ഈ ചീര എന്ന് പറയുമ്പോൾ താളിപ്പുണ്ടാക്കുക, അതുപോലെ തന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുക, അങ്ങനെ പല പല സംഭവങ്ങളും ചീര കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ അല്ലേ. ഇന്നിപ്പോൾ നമ്മൾ ചീര ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഒരുപാട് തേങ്ങയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. കാരണം നമ്മൾ പിന്നെ അതൊക്കെ കുറച്ച് ഒഴിവാക്കിയിട്ടാണ് ഇന്ന് ഫുഡ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. എന്താ ചീരയിലേക്ക് ആണെങ്കിലും എന്തിലേക്കാണെങ്കിലും വെളിച്ചെണ്ണ, തേങ്ങ ഇതൊക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മൾ പിന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണേ. ചീരൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ളൊരു ഇലകളാണല്ലോ അല്ലേ. ഇതൊക്കെ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് വളരെ മടിയുള്ളൊരു സംഗതിയാണല്ലോ. അപ്പോൾ അവരൊക്കെ ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടയിലേക്ക് ചീര ഇതുപോലെ അരിഞ്ഞിട്ട് പിന്നെ ഓംലേറ്റ് ആക്കി കൊടുക്കുക, അതുപോലെ എന്താ മുരിങ്ങൻ്റെ ഇല പിന്നെ ഓംലേറ്റിൽ ആക്കിയിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. എന്നാലൊക്കെ കുട്ടികൾ അറിയാതെ ഇങ്ങനെ കഴിച്ച് പോവല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ മുട്ട ഇങ്ങനെ നമ്മൾ സ്ക്രാമ്പിളാക്കിയിട്ട് ചെയ്യല്ലോ, അതിലേക്കും ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ മുരിങ്ങൻ്റെ ഇല നമ്മൾ പിന്നെ അല്ല ചീരൻ്റെ ഇലയൊക്കെ വറ്റിലാക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുതിർന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ കഴിച്ചോളും. അപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഓരോരോ തട്ടിപ്പൊക്കെ കാട്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഹെൽത്തി ആയിട്ട് ഒരുപാട് ഒരുപാട് നല്ലതാണ് ഇലവർഗ്ഗങ്ങളെന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയത്തും കൂടിയാണ് കേട്ടോ പ്രത്യേകിച്ച് പറയേണ്ടത്. നമ്മൾ വേനൽക്കാലമായിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് ഇതൊക്കെ നല്ല രീതിയിൽ കിട്ടുന്ന സമയം. മഴക്കാലത്ത് ചീരയൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് എന്താണോ നമുക്ക് പിന്നെ ഫ്രൂട്ട്സ് ആയാലും പിന്നെ ഈ ഒരു ചീര ആയാലും വെജിറ്റബിൾ എന്ത് സംഗതിയാണെന്നുണ്ടെങ്കിലും ഓരോരോ സമയത്ത് ഇറങ്ങുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ മാക്സിമം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ പിന്നെ നമുക്ക് എന്താ ഹെൽത്തി ആയിട്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതാ നമ്മുടെ ചീരയൊക്കെ ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് മുളകും കൂടി നന്നായിട്ട് തന്നെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ശേഷം ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയും ഉള്ളിയും മുളകും എല്ലാം കൂടി അതിലേക്കൊന്ന് ഞെരടി കൊടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ ചീരപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഓൺലൈൻ വഴി വന്നിട്ടുള്ള ഒരു സംഭവമാണ് ഇത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതാ സിനുക്കുട്ടി ഒരു സാധനം ഓർഡർ ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നുമല്ല, നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് എല്ലാവർക്കും അത്യാവശ്യം വേണ്ട ഒരു സംഗതി തന്നെയാണ് ഇത്. നമുക്ക് പുറത്തേക്ക് പോകാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അത്രക്കും വെയിലും ചൂടുമാണല്ലോ. ഇതാണ് സൺസ്ക്രീൻ കേട്ടോ. 3 സൺസ്ക്രീൻ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഓഫറിൽ കിട്ടിയിട്ടുള്ള നല്ലൊരു സൺസ്ക്രീൻ തന്നെയാണ് ഇത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മളെ എല്ലാ സംഭവവും എന്താ അതിൽ ഓരോന്നും കൊടുത്തതെല്ലാം വായിച്ച് നോക്കിയിട്ട് നമ്മൾ വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വൈകുന്നേരം മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയപ്പോൾ ഇതാ ചെറിയൊരു മാങ്ങ വീണ് കിടക്കുന്നത് കാണുക കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ കിട്ടിയപ്പോഴും ഞാൻ വിചാരിച്ച് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിലൊക്കെ പോണ സമയത്ത് ഇങ്ങനത്തെ മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷത്തിൽ വേഗത്തിൽ നമ്മൾ കഴിക്കലല്ലേ. ഇപ്പം അങ്ങനത്തെ സംഭവമൊന്നും കണ്ടാൽ നമുക്ക് അങ്ങനെ പണ്ടത്തെ കാലത്ത് ആ സംഭവമൊക്കെ ഓർമ്മ വരിക എന്നല്ലാതെ ഇതൊന്നും കഴിക്കാൻ തോന്നൂലല്ലേ. അപ്പോൾ ഒരു കേടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വീണിട്ടുള്ള മാങ്ങയാണ്. പക്ഷേ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ചെടികൾക്ക് കുറച്ച് വെള്ളം കൊടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അലക്കി വെച്ചതൊക്കെ ഒന്ന് എന്താ അതിലേക്ക് ചിക്കാനും ഉണങ്ങിയത് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ തേങ്ങ വലിക്കാർ ഇങ്ങനെ തേങ്ങ വലിക്കുന്നതൊക്കെ കണ്ടിട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത് മാത്രം. അങ്ങനെ ഇതാ ഒരുപാട് നമുക്കിനി മടക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ട് വേണം നമുക്കിനി കുറച്ച് അതിലേക്ക് ചിക്കി കൊടുക്കാനും മെഷീനിൽ ഉണക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ അല്ലറ ചില്ലറ സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ചൊരു കണ്ടൻ്റൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും പിന്നെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് എന്താണോ വീഡിയോ എടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതാ നെക്സ്റ്റ് ഡേ നമ്മൾ പുറത്തേക്കൊന്ന് പോവുകയാണ്. അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പിന്നെ വാങ്ങിക്കാനും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്കൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു തെങ്ങിൻ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയുള്ളൊരു റോഡാണ് ഇത് കേട്ടോ. നല്ലൊരു എന്താ പറയുക, പോകാൻ നമുക്ക് നല്ല രസമുള്ളൊരു പിന്നെ സ്ഥലമാണ് ആ ഒരു വഴി എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ നമ്മൾ മാളിലെത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മാളിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഈ ഒരു സെക്ഷനിലേക്കാണ് ആദ്യം തന്നെ ഇന്ന് പോവുക കേട്ടോ. ഫുഡിൻ്റെ ഭാഗത്തൊന്നും അത്ര അങ്ങനെ തങ്ങി നിൽക്കുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പാത്രങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വിട്ട് ഇങ്ങനെ പോരാനേ തോന്നൂല കേട്ടോ. അങ്ങനെ അതെടുത്ത് ഇതെടുത്ത് പിന്നെ ബെഡ്ഷീറ്റാണ് അടുത്തത്. പിന്നെ പാത്രം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബെഡ്ഷീറ്റ്. അങ്ങനെ ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു പിന്നെ സ്ഥലത്തേക്കൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ പോന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എല്ലാ സംഭവങ്ങളും ഒന്ന് കാണുക എന്നുള്ളതാണല്ലോ മെയിനായിട്ട്. നമുക്ക് വാങ്ങിക്കാനെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങണം ഇത് വാങ്ങണം ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സെക്ഷനിലേക്ക് നേരെ പോയിട്ട് അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് പോരുകയാണല്ലോ ചെയ്യുക. ഇതിപ്പം നമ്മൾ അങ്ങനെ പിന്നെ എല്ലാം കൂടി ഒന്ന് വാങ്ങാനൊന്നും പോയിട്ടില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയിട്ടുള്ളതാണ്. അപ്പോൾ കാര്യമായിട്ടൊന്നും ഞങ്ങളെ കണ്ണിൽ പെട്ടിട്ടില്ല, കയ്യിൽ കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ വത്തക്ക വെള്ളം കണ്ടപ്പോൾ സനു ഇങ്ങനെ പറയും, നിങ്ങളെന്തമ്മാ വത്തക്ക വെള്ളം കാണാത്തതാണോന്ന്. പക്ഷേ ഇങ്ങനെ ബോട്ടിലൊക്കെ ആക്കി വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയെന്ന് മാത്രം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് നടക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് മാളിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കുറച്ച് നേരം നടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ നമ്മുടെ അടുത്തുള്ള വീട്ടിൽ തന്നെ ഇന്ന് ഒരു കല്യാണ നിശ്ചയമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും പിന്നെ അങ്ങോട്ടേക്ക് പോകാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം അയൽവാസികളെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് നേരത്തെ തന്നെ പോകണമല്ലോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ മുസ്ലിംസിൻ്റെ കല്യാണമാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഉച്ച സമയത്തൊക്കെ അല്ലേ പോവുക. ഇത് ഹിന്ദുസിൻ്റെ ആകുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ പോകണം. കാരണം അവർക്ക് 11, 11:30 ആ ടൈമൊക്കെ ഉണ്ടാവില്ല നിശ്ചയമാണെങ്കിലും ഇനി കല്യാണമാണെന്നുണ്ടെങ്കിലൊക്കെ. എന്നിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് തിരിച്ച് പോരാമല്ലോ. അപ്പോൾ സീനു ക്ലാസ് വിട്ട് വന്നിട്ടുള്ളതാണ്. അങ്ങനെ അവളെ കയ്യോടെ പിടിച്ചിട്ട് ഞാൻ കൊണ്ടുപോവാണ്. അവൾ പോരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കച്ചറ കാട്ടി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ അയൽവാസികളെ കല്യാണമൊക്കെ ആകുമ്പോൾ പോരാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ കയ്യോടെ പിടിച്ച് ഞാൻ കൊണ്ടുപോവാണ്. അപ്പം കുറച്ച് സമയം അവിടെ നിന്നിട്ട് എനിക്ക് പോരാന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഓരോന്ന് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ കല്യാണത്തിന് പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. ലൈക്ക്, ഷെയർ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.